നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ സാധാരണക്കാരന് നീതി ലഭിക്കണമെങ്കിൽ പണ്ട് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റേഷൻ ഒന്ന് മാറ്റിയിട്ട് നേരെ കോടതിയിൽ പോയാലേ കാര്യങ്ങൾ നടക്കൂ എന്ന്.
സാധാരണക്കാരന് നീതിയും കിട്ടില്ല, കൂമ്പിന് ഇടിയും കൂടെ കിട്ടേണ്ട അവസ്ഥയാണ്.
അതാണ് ഇപ്പോൾ തെറിവിളിയും കിട്ടും അങ്ങനെ. പക്ഷേ ഇനിയിപ്പോൾ ഉള്ള കാലത്ത് എനിക്ക് തോന്നുന്നു ഇനി പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത് ഇപ്പം ഇനി ഒരു വിസ്മൃതിയിലാവും ചിലപ്പോൾ.
അതെ അതെ,
ഇനി എല്ലാവരും ഇനി കോടതിയിൽ ഡയറക്റ്റായിട്ട് സമയം, കാരണം ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഇന്ന് തന്നെ കോടതി പറയേണ്ടി വന്ന് ഗതികെട്ട് അവർക്കെതിരെ കേസ് എടുക്കൂ എന്ന് മേയർ
മേയറുടെയും ഭർത്താവ് MLAയുടെയൊക്കെ പേരിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിടേണ്ടി വന്നു.
ഉത്തരവ്
അത് യദു തന്നെ കൊടുത്ത, ഡ്രൈവർ യദു കൊടുത്ത ഇതിലാണ്, പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്.
അതെ, നേരിട്ട് പരാതിയിൽ പേര്.
കഴിഞ്ഞ ദിവസം ഒരു അഭിഭാഷകൻ കേസ് കൊടുത്തിരുന്നു.
അതെ
അതെ, അദ്ദേഹം പക്ഷേ അത് പോയി വാഹനം തടഞ്ഞതും അതുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അപ്പം പക്ഷേ ശരിക്കും ഇതിലെ കൺസേൺഡ് കക്ഷി എന്ന് പറയുന്ന ആൾ യദു തന്നെയാണല്ലോ. അപ്പം മേയർ ഭർത്താവ്, മേയറുടെ സഹോദരൻ, സഹോദരൻ്റെ ഭാര്യ, പിന്നെ കണ്ടാലറിയാവുന്നുള്ള ഒരാൾ, ഇവരാണ് അസഭ്യം പറഞ്ഞെന്നും അദ്ദേഹത്തെ ഈ വളഞ്ഞു വെച്ചതും ഒക്കെ പറഞ്ഞെല്ലാം കൂടെ ചേർത്ത് കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി എങ്ങനെ എന്താവും എന്നുള്ളതാണ്.
അതെ
തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ
നമ്മൾ ഇവിടെ എനിക്കൊന്ന് പോലീസിനും അല്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കി ജനപ്രതിനിധികൾക്കും രണ്ട് തട്ടായിരിക്കും മനുഷ്യൻ. പക്ഷെ എനിക്കൊന്ന് കോടതിക്ക് മുന്നിൽ അവരെല്ലാവരും തുല്യരാണ്.
എല്ലാവരും തുല്യരാണ്, അങ്ങനെയാണല്ലോ.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അങ്ങനെ ഒരു നടപടി. കാരണം ഇത്രയും നമ്മൾ എനിക്കൊന്ന് ഒരാഴ്ചയോളം നമ്മൾ വായിട്ട് അലച്ചിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമ്മൾ മറ്റൊരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത് ലൂസ് ടോക്ക്.
എന്നിട്ടും
എങ്കിൽ പോലും നമുക്ക് ഈ വിഷയം നമുക്കൊന്ന് പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. അത് ഏതായാലും എൻ്റെ ഒരു വിശ്വാസം ഇവർ അപ്പീൽ പോകുന്നതാണ്, ഉറപ്പാണ്. കാരണം ഇത് മജിസ്ട്രേറ്റ് കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതിയില്ല, വേണമെങ്കിൽ സുപ്രീം കോടതി വേണമെങ്കിൽ പോകും. കാര്യം വേണമെങ്കിൽ സർക്കാരിൻ്റെ പൈസ എടുത്തോളെങ്കിലും വക്കീലിനെ പുറത്തുനിന്ന് വക്കീലിനെ വരുത്തിക്കും വേണമെങ്കിൽ.
അതെ
മനസ്സിലായില്ലേ? ഇനി വലിയ മറ്റെന്താണ് കപിൽ സിബലിനെയൊക്കെ പോലത്തെ വക്കീലൊക്കെ തന്നെ വരുമെന്ന് തന്നെ അറിഞ്ഞൂടാ ചിലപ്പം.
അതെ, ഇനിയിപ്പോൾ അതിന് നമ്മുടെ കയ്യിൽ നിന്നാണ് കേസൊക്കെ പോകുന്നത് വേറൊരു കാര്യം. അതാണ്
പക്ഷെ നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതൊന്നുമല്ല. ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. കാലാവസ്ഥ അതിഭീകരം, സാമ്പത്തിക പ്രതിസന്ധി, ക്രമസമാധാന പ്രശ്നങ്ങൾ നിരന്തരം നടക്കുന്ന കേരളത്തിൽ ഈ കൊലപാതകങ്ങളുടെ ഒരു കൊലപാതകങ്ങൾ നടക്കുന്നത് ഇവിടെ.
ആക്രമണം
ഇതിനിടയ്ക്കെല്ലാം നമ്മുടെ എന്താണ് നമ്മുടെ എല്ലാം കാരണഭൂതനായ നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം പെട്ടെന്ന് വിദേശത്തേക്ക് അപ്രത്യക്ഷനായിരിക്കുന്നു.
അപ്രത്യക്ഷനായിരിക്കും.
മുൻകൂട്ടി ആർക്കും ഒരു അറിവ് ലഭിച്ചിരുന്നില്ല കേട്ടോ. ഇതൊരു വലിയ സംഭവമായി പോയി എന്തായാലും. അതൊക്കെ സസ്പെൻസാണ്,
അല്ല, അവര് എനിക്കൊന്ന് ഇതിനെക്കുറിച്ച് ഇപ്പം പറയാൻ പോകുന്നത് ഔദ്യോഗിക കാര്യങ്ങൾക്ക് അല്ല പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പോകുന്നത്.
പേഴ്സണൽ കാര്യങ്ങൾക്കാണ്.
അത് പറഞ്ഞായിരിക്കും ഇനി ഇപ്പം ഇവിടെയുള്ള ക്യാപ്സ്യൂളുകൾ പൊട്ടാൻ പോകുന്നത്. പക്ഷെ എന്നാലും മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹത്തിന്റെ, അതെ, അദ്ദേഹം അങ്ങനെ ഔദ്യോഗികമല്ല, ഇപ്പൊ പേഴ്സണൽ കാര്യമാണെങ്കിൽ ഇപ്പൊ ഒരു മുഖ്യമന്ത്രിയാണ്.
അത് 16 ദിവസം
അത് സാധാരണ ഇക്കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ര റിലീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവരം കിട്ടുന്നത് ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് പോലും നേരിട്ട് വലിയ രീതിയിൽ അറിയില്ലായിരുന്നു രീതിയിലാണ് പറഞ്ഞത്.
അറിയില്ല, ചോദിക്കാർക്ക് ധൈര്യമില്ലല്ലോ.
അതെ, അല്ല ചോദിക്കണ്ട എത്ര ദിവസം.
അങ്ങ് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ.
കാരണം ഇപ്പം ഒരാൾ പെട്ടെന്ന് ഒരു നമ്മുടെ സ്ഥലത്ത് മുഖ്യമന്ത്രിയാണ്, അതും ഏകദേശം അരമാസത്തോളം പോവുകയാണ് പറഞ്ഞത്.
അതെ, 16 ദിവസം.
16 ദിവസം, അരമാസത്തോളം നമ്മുടെ ഇവിടെ എന്താണ് കാര്യങ്ങൾ?
അതെ,
ഇവിടെ ഒന്നാമതേ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഭീകരമായ കാലാവസ്ഥ, ഭീകരമായ കാലാവസ്ഥയാണ്. ഇത് എന്ത് എവിടെ ചെന്ന് നിൽക്കുമെന്നൊരു പിടിയും കിട്ടുന്നില്ല.
അതെ, ഇവിടെ ഒരുപാട് കാര്യങ്ങളുള്ള സമയത്താണ് മുഖ്യമന്ത്രി അതിനൊന്നും ഒരു മറുപടി പോലും നൽകാതെ ഇങ്ങനെ പോയിരിക്കുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തറിയാം. ഇപ്പം സാധാരണക്കാരൻ്റെ വിഷയം, അതായത് ഇപ്പം ഇവിടുത്തെ ഇപ്പം റേഷൻ വിതരണത്തിൽ തൊട്ട് നമുക്ക് ശമ്പള വിതരണം വരെ നമുക്ക് പറയാനും തീരില്ല, അത് അമ്മാതിരിയുണ്ട്.
അതെ,
അപ്പം എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത ഇല്ലാത്ത സമയത്താണ് നിന്ന നിപ്പിൽ പോയിരിക്കുന്നത്. അതും
സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് പ്രസ് റിലീസ് വരുന്നതാണ് മുഖ്യമന്ത്രി വിദേശത്ത് പോകണ കാര്യം. അങ്ങനെ ഒന്നുമില്ല. സ്വകാര്യ സന്ദർശനമാണെന്ന് പറയപ്പെടുന്നുണ്ട്. സ്വകാര്യ സന്ദർശനം ആണെങ്കിൽ അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി തന്നെയാണോ കുടുംബമായിട്ട് പോകുന്നതെന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യമുണ്ട് അവിടെ. ഇനി സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി തന്നെയാണ് പോയി എന്നിരിക്കട്ടെ, അങ്ങനെ ആണെങ്കിൽ പോലും ഓരോ രാജ്യത്ത് അദ്ദേഹം പിന്നെ എന്താണ് മുഖ്യമന്ത്രിയാണ്, നമ്മുടെ നാട്ടിലൊരു VIP ആണ്, ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഓരോ 3 രാജ്യങ്ങളിലുണ്ട്, UAE, Singapore, Indonesia. അപ്പോൾ അവിടെ പിന്നെ ഓരോ രാജ്യത്തും ചെല്ലുമ്പോൾ തീർച്ചയായും അവിടുത്തെ എംബസി ഉദ്യോഗസ്ഥന്മാർ അവരെ സ്വീകരിക്കാൻ പറ്റില്ലേ? സ്വാഭാവികമാണല്ലോ.
അതെല്ലാം മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രി എന്നൊരു പ്രിവിലേജും കൊണ്ടാണല്ലോ പോകുന്നത്, അല്ലാണ്ട് ഒരു സാധാ എന്ന് പറയില്ലല്ലോ.
ഉണ്ട് തീർച്ചയായും. അല്ല, അവർക്ക് നോട്ടിഫിക്കേഷൻ വരികയും അവർ കൃത്യമായിട്ട് അവർ വരും, വന്ന് റിസീവ് ചെയ്യുകയും താമസിക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ അവർ എല്ലാ എംബസി അറേഞ്ച് ചെയ്യും. ഇനി അവിടെയാണോ അതോ മറ്റേതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ആദ്യത്തെ സ്വീകരിച്ചാണോ പോകണമെന്ന് നമുക്കറിയാൻ പറ്റില്ല. എങ്കിൽ പോലും അത് അവരുടെ ഒരു ഔപചാരികത അനുസരിച്ച് അവിടെ എംബസി ഉദ്യോഗസ്ഥന്മാർ വരികയും അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റും അവർ ചെയ്യും. ഇത് ഇത്ര ദീർഘ 3 ദിവസമല്ലേ. ആദ്യം അദ്ദേഹം പോയിരിക്കുന്നത് ഇന്തോനേഷ്യയിലേക്കാണ്.
അവധിക്കാലമൊക്കെ ആഘോഷിച്ച്.
ഇന്തോനേഷ്യ ഞാൻ ആദ്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഇപ്പം നമ്മൾ SK പൊറ്റക്കാടിൻ്റെ ഇന്തോനേഷ്യൻ ഡയറി, അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ എന്താണ് അതിൻ്റെ യാത്രാ വിവരണം ആ വായിച്ചിട്ടുണ്ട്. ഒരുപാട് മലയാളികളുള്ള സ്ഥലമാണ് കേട്ടോ അവിടെ.
അതെ, ഇപ്പൊ എനിക്കൊന്നും അദ്ദേഹം ഇപ്പോഴായിരിക്കും വായിച്ചത് കണ്ടിട്ട്.
ഇവിടെ അതെ, പക്ഷെ അന്ന് ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അദ്ദേഹം അവിടെ പോയി, പൊറ്റക്കാട് അവിടെ പോയപ്പോൾ ഒരു മലയാളിയുടെ ഹോട്ടലിൽ മലയാളി എന്നറിയാതെ ഭക്ഷണം കഴിക്കാൻ കയറിയതും മലയാളി പിന്നെ പണം ഓഫർ ചെയ്തെന്നു, നിങ്ങൾ പോയി ആഘോഷിക്കാൻ ജീവിതം, കുറേ പണം ഞാൻ തരാം. കാര്യം മലയാളി അവിടെ ഒരു യാത്രക്കാരൻ വന്നു എന്നുള്ള അദ്ദേഹം വലിയ സന്തോഷമായി കടയുടെ ഉടമസ്ഥനൊക്കെ. അപ്പോൾ അതുപോലെ പക്ഷെ ഞാൻ ആലോചിച്ച പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഇന്തോനേഷ്യയിലാണ് ബാലി എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം. ഒരു കുറേ വർഷം മുമ്പ് ഒരു തീവ്രവാദ ആക്രമണമൊക്കെ ഉണ്ടായ സ്ഥലം, ഒരു ഏറ്റവും ആഡംബരം നിറഞ്ഞ റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ ഉള്ള ബാലി എന്നുള്ളത്.
ഉണ്ട്.
പക്ഷേ അവിടത്തേക്കായിരിക്കാം പോയിട്ടുള്ളത്, അല്ലാതെ ഇന്തോനേഷ്യ സർക്കാരുമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ചർച്ച നടത്താനാണെന്ന് തോന്നുന്നില്ല.
അതെ, ഇന്തോനേഷ്യ ഒരു ചെറിയ സ്ഥലമല്ല, നമുക്കറിയാം. എനിക്ക് തോന്നുന്നു ഈ സുനാമി വന്നപ്പം ആൾക്കാർ മരിക്കാൻ കാരണം അത് എനിക്ക് തോന്നുന്നു ഡിസംബർ ആ സമയം, ക്രിസ്മസിന്റെ ഇത് ആ സമയം എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാൻ പോയ സ്ഥലവും കൂടെയാണ് ഈ ഒരു ഇന്തോനേഷ്യ എന്ന് പറയുന്ന സ്പോട്ട്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പറയുന്ന പോലെ തന്നെ ഒരു ഡ്രൈ കൺട്രി ആയിട്ട് നമുക്കിത് പറയാൻ പറ്റില്ല. അത്യാവശ്യം
അതല്ലേ mohammedriyas ടൂറിസം മന്ത്രിയുടെ അതിൻ്റെ സാധ്യതകൾ അറിയാമല്ലോ, അവരുടെ രാജ്യത്ത് എന്തൊക്കെ സംവിധാനങ്ങളുണ്ടെന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ.
അതെ, ഇത് നാടിന് ഗുണകരമായിട്ടുള്ള കാര്യത്തിലാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എന്തിനു വെറുതെ ഈ പേഴ്സണലായിട്ട് പോകുന്നത്? നമുക്ക് ഒരു കാര്യം വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റില്ല, എന്തോ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിന്റെ അതെ, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനോട് അപ്പോൾ അതിനകത്ത് നമ്മൾ കടക്കും.
തീർച്ചയായും അദ്ദേഹത്തിന് എവിടെയും പോകാം, അദ്ദേഹത്തിന് എവിടെയും പോകാം.
പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലയിൽ നമുക്ക് ചോദിച്ചേ മതിയാവും. കാരണം ഇവിടെ ഇത്രയും തീരാ പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അപ്രത്യക്ഷമായി നാട്ടിൽ നിന്ന് മാറി നിൽക്കുക, അതിൽ തന്നെ ഒരുപാട് ദുരൂഹതകളുണ്ട്. നമ്മളിപ്പോൾ പറയാതെ നിന്നെങ്കിൽ ഓരോന്ന് പറയാതെ നിന്നെങ്കിൽ തീരില്ല. കാരണം നമുക്ക് ഓരോ സംശയങ്ങളാണ്.
അതെ,
അത് പൊതുജനത്തിന് അറിയാം എന്താണ് കാരണം, ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് പോകുന്നു, അതിൽ ഇപ്പം മുഖ്യമന്ത്രിയുടെ മരുമകനുമായിട്ടുള്ള ബന്ധം, ഇപ്പം മകളുമായിട്ടുള്ള കണക്ഷൻ, ഈ UAE പോലെ സന്ദർശനം, കേസുകൾ അന്വേഷണം, ഇതെല്ലാം പറഞ്ഞു കിട്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പറയാം.
അവരുടെ പേരുള്ള കേസുകളും അന്വേഷണങ്ങളും
നമ്മളിനി എടുത്ത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ലല്ല, നമ്മൾ പലതവണ ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷേ നമ്മുടെ ഭരണാധികാരികൾ ഈ ട്രാൻസ്പെറൻറ്റ് ആയിരിക്കണമെന്നുള്ളത് നമ്മളെപ്പോഴും പറയും.
അതെ, അത് മാത്രം.
ഒരു ക്ലാരിറ്റി വേണം എല്ലാ കാര്യത്തിനും, സുതാര്യമായിരിക്കണമെന്ന് പറയും ഇവിടെ പോകുന്നുണ്ടെങ്കിലും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെ ഇത് വലിയ ചർച്ചാ വിഷയമായതാണ്. ഞാൻ പെട്ടെന്ന് പഴയ കാര്യം ഓർത്തു. ഈ വർഷങ്ങൾക്ക് മുമ്പ് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 82 87 കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി പെട്ടെന്ന് ഒരു ബോംബെ യാത്ര നടത്തിയിരുന്നു. കെ കരുണാകരൻ ബോംബെക്ക് പോയി. അപ്പോൾ എന്തിനാണ് ഇതുപോലെ തന്നെയാണ്, എന്തിനാണ് പോയതെന്ന് ആർക്കും അറിയില്ല. അത് വലിയ ദുരൂഹമായ ബോംബെ യാത്ര, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അന്ന് CPM ഇവിടെ പോകാൻ ബഹളമായിരുന്നു, VS ഒക്കെ ഇല്ല ആൾ, ഒരു രക്ഷയില്ലാത്ത ആരോപണങ്ങളായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതോ ലോകത്തായകനെ കാണാൻ പോയി എന്നൊക്കെ പറഞ്ഞ് വേറെ അങ്ങേറ്റം പ്രശ്നമുണ്ടാക്കി. പക്ഷേ കെ കരുണാകരൻ പറഞ്ഞു, ഞാൻ പാർട്ടി ദൗത്യമായിട്ടാണ് പോയത്. അന്ന് കോൺഗ്രസിൻ്റെ പ്രതാപകാലമാണ്, മഹാരാഷ്ട്ര ഭരിക്കുന്ന കോൺഗ്രസ്സാണ് എന്ന് കെ കരുണാകരൻ പറഞ്ഞു. പക്ഷേ ഇവരാരും അങ്ങ് സമ്മതിച്ചില്ല. അതെന്തിന് കരുണാകരൻ അവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളമായി. പക്ഷേ പിന്നീട് ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രിയായിരുന്നു. 84-ആണല്ലോ അവർ കൊല്ലപ്പെടുന്നത്, 82 പിന്നെ 84 ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി തന്നെ അക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ട്, കോൺഗ്രസ് പ്രസിഡൻ്റായ ഞാൻ പറഞ്ഞിട്ടാണ് കെ കരുണാകരൻ ഒരു പാർട്ടി ദൗത്യവുമായിട്ട് ബോംബെ പോയെന്ന് പറഞ്ഞു. ഈ അന്നൊക്കെ അവിടേക്ക് മഹാരാഷ്ട്രയിലെ കാര്യം അറിയാമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറ്റവും പ്രശ്നം, മന്ത്രിസഭ വീഴലും കോൺഗ്രസിനകത്ത് ഗ്രൂപ്പുകളേക്ക് ഉള്ളതാണല്ലോ. ഒരുപക്ഷെ അത് എന്തിനാണ് പോയെന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് അദ്ദേഹം വെളിപ്പെടുത്തിയില്ല, അത് പാർട്ടി രഹസ്യമായിരിക്കാം. എന്തായാലും കെ കരുണാകരൻ ഇതിൻ്റെ പേരിൽ ഇവരിനെ വിളിക്കാൻ ബാക്കി ചീത്തയില്ലായിരുന്നു. എന്നിട്ടും അതേ ആൾ തന്നെ പിന്നെ അവർക്ക് ഭരണം കിട്ടിയപ്പോൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം തനിച്ചാണ് പോയത്, കുടുംബമായിട്ടൊന്നുമല്ല പോയത്. അദ്ദേഹം അവിടെ പോയി പെട്ടെന്ന് തിരിച്ചതെന്ത് ചെയ്തു? അദ്ദേഹം ഇത് ഈ പറഞ്ഞ 16 ദിവസമൊന്നുമല്ല, ഇന്ന് പോയി നാളെ തിരിച്ചു വരും, എന്തോ ഒരു ദിവസം കൊണ്ടും കണ്ട് അതൊരു ദൗത്യം പൂർത്തിയാക്കി മടങ്ങി. അപ്പം അന്ന് ഒരുപക്ഷെ നമുക്കറിയാം, അന്ന് കെ കരുണാകരൻ വളരെ അതിശക്തനാണ് കോൺഗ്രസിന് ഹൈക്കമാൻഡിൽ, ഇന്ദിരാഗാന്ധി നെഹ്റുവോടും മറ്റൊക്കെ വളരെ ബന്ധമുള്ള ആൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ, പവർഫുള്ളായിട്ടുള്ള ആളുകളായിരിക്കും ഓരോ സംസ്ഥാനത്തും അന്ന് കോൺഗ്രസ്സിൽ വല്ല വിഷയങ്ങളുണ്ടാകുമ്പോൾ പരിഹരിക്കാൻ പറഞ്ഞു വിടുന്നത്. അവർ കൃത്യമായ പ്രശ്നം പരിഹരിച്ചിട്ട് വരും. അപ്പോൾ അത്ര അവർക്കറിയാം അത് ആര് പോയാലും ശരിയാവുമെന്ന്. കേരളത്തിൽ പലപ്പോഴും പ്രശ്നം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അന്ന് വരുമായിരുന്നു GK മൂപ്പനായിരുന്നു, നമുക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഇതുപോലെ മറ്റു സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും പലരും പോകും. അങ്ങനെ കെ കരുണാകരൻ അന്ന് അതിന് പോയതാണ്. അതെ, നമ്മൾ ഈ പറഞ്ഞ പോലെ അതിന് അന്ന് കരുണാകരൻ വിമർശിച്ചവരാണ് ഇപ്പോഴും. അന്നത്തെ പലരും ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും ഇന്ന് ഉള്ളവർ പോലും ഇത് അവർ ഓർക്കണം, പണ്ടിങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം.
എനിക്കൊന്ന് ഇത് നമ്മൾ ഏകദേശം ഒരു വർഷം മുന്നേ നമ്മളിത് അന്നും ലൂസ് ടോക്കിൽ ഈ ഒരു വിഷയം നമ്മൾ സംസാരിച്ചാണ് കൃത്യമായിട്ട് പറഞ്ഞു.
അതെ
ഈ ഒരു വിദേശയാത്ര മുഖ്യമന്ത്രിയുടെ അന്ന് ലോക കേരള സഭയായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു UAE, അതിനെ പ്രധാനമന്ത്രി അതിനെ വെട്ടിച്ചുരുക്കി ചോദ്യം കേന്ദ്രം ചോദിച്ചു എന്തിനു പോകുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്കൊന്ന് ചില എനിക്ക് വെട്ടിച്ചുരുക്കിയോ അതോ റദ്ദാക്കിയോ എന്നറിയില്ല, എന്തായാലും നടന്നെന്ന് തോന്നുന്നു അത്.
അതെ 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 അതെ
അങ്ങനെ രീതിയിലുള്ള വിവാദങ്ങളുണ്ട്. അതേപോലെ തന്നെ അതേ വർഷം ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ വീണ്ടും എത്തിയിരിക്കുന്നത്. അതേ ഒരു വർഷത്തിന് തന്നെ പെട്ടെന്ന് വീണ്ടും ഒരു വെക്കേഷൻ ആണെന്ന് പറയുമെങ്കിലും നമുക്ക് ഇതിന് പിന്നിലെ അന്ന് എനിക്കൊന്ന് അന്ന് റദ്ദാക്കിയതും കൂടെ കൃത്യമായിട്ട് നോക്കിയിട്ട് ഇപ്പോൾ ഒരു 16 ദിവസം 19 ദിവസമൊക്കെയാണ് ഇവ ഇതെടുത്തേക്കുന്നത്.
വെക്കേഷൻ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, എന്തുകൊണ്ട് പോകുന്നു, പോകുന്നതിൻ്റെ ആവശ്യകതകൾ എന്തൊക്കെയാണ്. അന്ന് പറഞ്ഞത് പേഴ്സണൽ കാര്യമല്ല, അന്ന് പേഴ്സണലായിട്ട് പറയുമെന്നറിയില്ല, പരിവാരങ്ങളുമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അന്ന് പോയിട്ട് നമുക്ക് കൃത്യമായിട്ടില്ല എന്തിനാ പോയി, എത്ര രൂപ ചെലവഴിച്ചു, ഇതൊക്കെ അറിയേണ്ട ബാധ്യസ്ഥത നമുക്കുണ്ട്.
പരിവാരങ്ങളാണ്.
കാരണം ഇത് നമ്മുടെ നിന്നും കൂടെ എടുക്കുന്ന പൈസയാണല്ലോ.
അതെ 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 അതെ
അപ്പം അതൊക്കെ അറിയിക്കാതെ എന്തിനോ പോയി, ഒരു ഗുണവും ഇല്ലാതെ, നാടിനും ഗുണവും ഇല്ല, ചിലപ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഗുണമുണ്ടാവും, അത് കാര്യമില്ല. അപ്പം ഇത് പോയേണ്ടത് കൃത്യമായിട്ട് അറിയിക്കേണ്ട ബാധ്യസ്ഥത അവർക്കുണ്ട്. അത് അറിയിക്കാതെ ഇത്ര രഹസ്യമായിട്ട് പോകുമ്പോൾ വിമർശനങ്ങൾ തുടരുക തന്നെ ചെയ്യാം. അല്ലെങ്കിൽ കൃത്യമായിട്ട് പറഞ്ഞത് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പോൾ ഒരാളുടെ പബ്ലിക് നേതാവിൻ്റെ ഇതാകുമ്പോൾ എപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, എന്തോ ആയിക്കോട്ടെ, അത് അവർ കൃത്യമായിട്ട് പറഞ്ഞാൽ എന്താണ് മടി ഇവർക്ക്, അതാണ് ഇവിടെ ചോദ്യം.
അതെ അതെ പിന്നെ തീർച്ചയായും. അതെ അതെ അതെ. അത് നമ്മൾ ഇന്ത്യക്ക് അകത്ത് പോയതിനാണ് കെ കരുണാകരൻ വിമർശിച്ചത്. ഇന്ത്യക്ക് പുറത്ത് പോകുന്നതിന് വിമർശിക്കാൻ ഇവരാരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും രസകരമായ കാര്യം. അപ്പോൾ ഇത് നമ്മൾ വളരെ ഈ ഒരു നമ്മൾ കടന്നു പോകുന്ന കാലഘട്ടം എന്താണ് ആദ്യം നമ്മൾ നോക്കണം. നമ്മുടെ ഭരണാധികാരികൾ എപ്പോഴും ജനങ്ങളെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരെ ഭാഗത്തു നിന്ന് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം അവർ തന്നെ സ്ഥലം വിട്ടു പോയുള്ള അവസ്ഥ എന്തായിരിക്കും?
അതും അതീവ രഹസ്യമായിട്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് മുടക്കുന്ന ചിലപ്പോൾ മാധ്യമങ്ങളൊക്കെ തന്നെ ഇടപെട്ട് വലിയ വാർത്ത പോയത് ഒറ്റ ദിവസം.
അതായിരിക്കും അതായിരിക്കും അതായിരിക്കും.
കാരണം ഇതുവരെ അതീവ രഹസ്യമായിട്ട് അവരെല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. ഇതുപോലെ എത്ര എത്ര രഹസ്യങ്ങളായിരിക്കും ചിലപ്പോൾ അവർ വെച്ചിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്നാണല്ലോ നേരിട്ട് പോയത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പത്നിയും കൊച്ചിയിൽ നിന്നാണ് പോയത്. ബാക്കി മുഹമ്മദ് റിയാസും വീണ വിജയനും നേരത്തെ പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഗൾഫിലത്തേക്ക്. അവരും കൂടെ ഒരു മുഖ്യമന്ത്രി ഇപ്പോൾ ആ യാത്രയിൽ ആദ്യം UAE-യിലല്ലെന്ന് തോന്നുന്നു, നേരെ ഇന്തോനേഷ്യയിലേക്കാണെന്ന് പോകുന്നത്. പോയിട്ട് പിന്നെ അവിടെ തിരിച്ചു. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ടിക്കറ്റൊക്കെ നമുക്കറിയാം, ഇത്ര 3 രാജ്യങ്ങളിൽ പോകുമ്പോഴേ സ്വന്തം കയ്യിൽ നിന്നാണ് മുടക്കുന്നതെങ്കിൽ എത്ര വലിയ തുകയായിരിക്കും. അതല്ല സർക്കാർ ആണെങ്കിൽ ആ കാര്യം വ്യക്തമാക്കണം.
അതെ
ഇത്ര ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുമ്പോഴേ കാര്യം നമ്മൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ഈ പഴയ നമ്മുടെ നേതാക്കന്മാരെയൊക്കെ കാര്യം എടുക്കുമ്പോൾ മുഖ്യമന്ത്രിമാരായിരുന്നവരൊക്കെ തന്നെ അവരങ്ങനെ വിദേശത്ത് അധികം പോയിട്ടില്ല സത്യം പറഞ്ഞാൽ.
അതെ
പലരും അച്യുതമേനോൻ EMS ചികിത്സയ്ക്ക് വേണ്ടി GDR-ൽ അന്നത്തെ ജർമ്മനി, കിഴക്കൻ ജർമ്മനിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നു. 67 അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് പോയത്, സുഖമില്ലായിരുന്നു. അച്യുതമേനോനും ഒന്ന് രണ്ട് അവിടെ മോസ്കോയിൽ അന്ന് CPIക്ക് റഷ്യയായിട്ട് അന്ന് അവിഭക്ത ഇതാണല്ലോ, USSR ആണല്ലോ. CPI നേതാക്കന്മാർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി ചികിത്സിക്കാൻ വിശ്രമത്തിനൊക്കെ അവിടെ പോകാറുണ്ട്. അച്യുതമേനോൻ അങ്ങനെ പോയിട്ടുണ്ട്. AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വിദേശത്ത് പോയോ എന്ന് തന്നെ സംശയമാണ്. കെ കരുണാകരനും അദ്ദേഹത്തിന് ചികിത്സയ്ക്കാണ് അമേരിക്കയിൽ പോയത്. അതല്ലാതെ ഇത്തരത്തിലുള്ള യാത്ര നടത്താനൊന്നും പോയില്ല. കൺസേൺ മന്ത്രിമാരാരെങ്കിലും പറഞ്ഞേക്കും സാറിന് ആരെങ്കിലും വിദേശ സന്ദർശനത്തിന് പോകുമ്പോൾ ഇത് വ്യവസായ മന്ത്രി അങ്ങനെയൊക്കെയുള്ള മന്ത്രിമാർ പോകുന്നു എന്നുള്ളതല്ലാതെ ഉമ്മൻചാണ്ടിയും അധികം വിദേശയാത്ര നടത്തിയിട്ടില്ല. ഇതെന്താണ് ഈ വിദേശയാത്രാ ഭ്രമം എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
അതെ. ഈ ഇലക്ഷനിൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളിലൊന്നായിരുന്നു ഇവിടെ ഇവർ പറയുന്നുണ്ട് നമ്പർ 1 കേരളം, ആരോഗ്യം നൽകുന്നതിൽ ഏറ്റവും മുന്നിലുണ്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ, ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചൊക്കെ ചോദ്യം ചോദിച്ചപ്പോഴാണ് പൊതിച്ചോറിൻ്റെയൊക്കെ മറുപടി കിട്ടിയത്.
മരുന്നിന് പൊതിച്ചോറ്.
ഏറ്റവും അപ്പോഴൊക്കെ ചോദിച്ചാണ് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇവിടുത്തെ സംവിധാനം ഉപയോഗിക്കാതെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലൊക്കെ പോകുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ വീണ്ടും ഇവിടെ ഇപ്പം രോഗത്തിനാണോ അല്ലയോ എന്തോ ആയിക്കോട്ടെ, ഇപ്പം പേഴ്സണലായിട്ടായാലും പോയാലും ഇത്രയും ഒരു ചെറിയൊരു തുകയല്ല കുടിക്കുന്നത്. മാത്രമല്ല ഇവരെ കയ്യിലൊന്നും അഞ്ചിൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു.
തീർച്ചയായും
ഇവർക്കൊക്കെ എങ്ങനെയാണ് സാമ്പത്തികമായിട്ട് ഇത്രയും, കാരണം ചെറിയ നമുക്കറിയാം ഈ ഒരു സഡനായിട്ട് ഇപ്പോൾ ഒരു തീരുമാനിക്കുന്നെങ്കിൽ തന്നെ വിമാന ടിക്കറ്റിൻ്റെയൊക്കെ വില നമുക്കിപ്പോൾ ചിന്തിക്കാനും അപ്പുറമാണ്.
ഒരു രക്ഷയില്ലാത്ത വിലയല്ലേ.
മാത്രമല്ല ഇപ്പം വിദേശ രാജ്യങ്ങൾ ഇപ്പോൾ തങ്ങാൻ തന്നെ അത്യാവശ്യം നല്ലൊരു തുകയാവാറുണ്ട്.
ഇനി ഒരു സംശയമുണ്ട്, UAE പോകുന്നത് അവിടുത്തെ വെള്ളപ്പൊക്ക കെടുതികൾ കണ്ട് അവിടുത്തെ മലയാളികളെ ആശ്വസിപ്പിക്കാനാണെന്നുള്ള ഒരു ട്രോളിനുള്ള ഒരു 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 ക്യാപ്സുൾ അങ്ങാൻ സാധ്യതയുണ്ട്. UAE വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച മലയാളികളെ കണ്ട് നേരിട്ട് ആശ്വസിപ്പിക്കാനാണെന്ന് പറഞ്ഞാൽ തീർന്നു.
മുഖ്യമന്ത്രി വന്നതുകൊണ്ട് ഇനി വെള്ളപ്പൊക്കം വന്നെന്ന് പറയും ട്രോളാനും ചാൻസ് ഇല്ല. കാരണം എവിടെ പോയാലും പ്രശ്നങ്ങളാണല്ലോ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ
ഇനി ഇന്തോനേഷ്യയിൽ ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, സിംഗപ്പൂർ അങ്ങനെ ഭംഗിയായി പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മലയാളികളെ ആശ്വസിപ്പിക്കാനെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും രക്ഷാപ്രവർത്തനത്തിനല്ല എന്ന് മനസ്സിലായി, കൂടെ സെക്യൂരിറ്റി ഗാർഡ് ഇല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ മലയാളികളൊക്കെ രക്ഷാപ്രവർത്തനത്തിന് രക്ഷിക്കാറുണ്ട്
പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആരെങ്കിലും കാണുമായിരിക്കും. അവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ ഇവർക്ക് പിന്നെ രക്ഷകർ. ഇപ്പൊ ജീവൻ രക്ഷാ യൂണിറ്റുകൾ എല്ലായിടത്തും കാണുമല്ലോ.
എല്ലായിടത്തും ഉണ്ട്. അത് ശരിയാണ്.
അത് പിന്നെ എവിടെയായാലും പിന്നെ ഈ ക്യാപ്സ്യൂളുകൾക്കൊന്നും ഒരു ഭംഗിയില്ല.
ഇവരൊക്കെ ഇല്ല, മാത്രമല്ല ഇവരൊക്കെ ചെല്ലുന്ന രാജ്യങ്ങളിൽ അവിടെ സ്വീകരിക്കാൻ അവിടുത്തെ പ്രാഞ്ചേട്ടന്മാർ കാണും. ഈ പ്രാഞ്ചികൾ റെഡിയായി നിൽക്കുകയായിരിക്കും. അവർക്കും ടയ കെട്ടി അവർ വന്ന് മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് പടം എടുക്കാനും കാര്യത്തെ അവരൊക്കെ പ്രാഞ്ചികൾ ഇഷ്ടം പോലെ. പിന്നെ അവരെന്താണ് അവർ ഒരതിഥേയരാകും, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാഞ്ചേട്ടന്മാരെ സംബന്ധിച്ച് നമ്മളായിട്ട് ഏത് രാഷ്ട്രീയ നേതാവ് വന്നാലും അവർ വരും. അതിന് പ്രത്യേകിച്ച് തന്നെ മുഖ്യമന്ത്രി ചെല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല. പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ചെന്നാൽ പ്രാഞ്ചികൾ അവരെ കൂടെ നിൽക്കും.
അതെ
അത് ഏത് രാജ്യത്താണെങ്കിലും, യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും എല്ലാം ഇവരെല്ലാം കൂടെ കാണും. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ ഈ വിമാന ടിക്കറ്റ് ആരാണ് എടുക്കുന്നത്, ഇതിൻ്റെ ചിലവ് നമ്മൾ അറിയാം. ഈ ഓരോ സ്ഥലങ്ങളിൽ പോയപ്പോൾ നമ്മൾ താമസിക്കുന്ന അതിൻ്റെ ഹോട്ടലിൻ്റെയൊക്കെ നിരക്ക് വളരെ വലുതായിരിക്കില്ലേ. അപ്പോൾ ഇവരൊക്കെ അന്ന് അമേരിക്കയിലൊക്കെ പോയപ്പോൾ തന്നെ വലിയ അല്ല.
അതെ ആയിരിക്കും. മുഖ്യമന്ത്രിക്ക് അതിന് തട്ട് സെറ്റപ്പ് പറ്റില്ലല്ലോ എന്തായാലും.
അപ്പോൾ അതുണ്ട്. അതുപോലെ പിന്നെ ഇവരുടെ യാത്രാ ചിലവ്, ഇവരുടെ ഭക്ഷണത്തിൻ്റെത്, അവരതല്ല ഇവർ പിന്നെ ആരുടെങ്കിലും വ്യക്തികളുടെ അതിഥികളായിട്ടാണ് പോയതെങ്കിൽ അത് ആരാണെന്നൊക്കെ അറിയിക്കേണ്ട ആവശ്യമില്ലേ.
അതെ, ഇപ്പം അവർക്കൊരു ഫേവർ ചെയ്യുമെങ്കിൽ അത് ചിലപ്പോൾ നമ്മളെ എത്രത്തോളം ബാധിക്കും നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം അവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോഴും നമ്മളിപ്പം മൗനസമ്മതം കൊടുക്കുകയാണ്, എന്നാലും നമ്മളെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടോ നമുക്കറിയാൻ ബാധ്യസ്ഥതയുണ്ട്.
അതെ അതെ.
അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം ഇതൊക്കെ ചെയ്യേണ്ടത്.
അപ്പോൾ എന്തായാലും ഇത് വളരെ വിചിത്രവും രസകരവുമാണ് ഈ കാര്യം. കാരണം ഇത് ഈ ഇനിയിപ്പോൾ എന്തായാലും ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങി കാണുമായിരിക്കും. അവരിന്ന് വൈകുന്നേരത്തോടെ തന്നെ പരിപാടി ആരംഭിക്കും. കാരണം രാവിലെ അവരറിഞ്ഞാണല്ലോ പെട്ടെന്ന് പോയത്. പിന്നെ അതിൻ്റെ ക്യാപ്സ്യൂൾ തയ്യാറാക്കുക, അത് റെഡിയാക്കി അതിൻ്റെ വിശദീകരണങ്ങൾ തയ്യാറാക്കി എടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഔദ്യോഗികമായിട്ട് തന്നെ പലയിടത്തും പോയിട്ടും നോർവേയിൽ എവിടെയാണ് പോയത് വെള്ളപ്പൊക്കത്തിനുള്ള പദ്ധതി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അതെ അതെ എന്തോ റിവറായിരുന്നു അത്.
അവിടെയാണ് നോർവേയിലാണ്.
പക്ഷേ നമ്മുടെ റിവറിലിപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, അതിനെക്കുറിച്ച് തൽക്കാലം പേടിക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലും കടുത്ത പ്രതിസന്ധിയാണ്. വൈദ്യുതി പ്രതിസന്ധിയുണ്ട്, കുടിവെള്ള പ്രതിസന്ധിയുണ്ട്.
അതെ,
നാട്ടിൻപുറങ്ങളിലൊക്കെ ആളുകൾ കുടിവെള്ളം കിട്ടാനില്ലാതെ അലയുന്ന കാഴ്ച, അതുപോലെ ഈ പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ നട്ടം തിരിഞ്ഞിങ്ങനെ നിൽക്കുന്ന നേരത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു കുറച്ച് അധികാരത്തിലിരിക്കുന്നവർ മാത്രം ജീവിതം ആഘോഷിക്കുക എന്ന് പറയുന്നത് അതൊരു ശരിയായ നടപടിയല്ല. എപ്പോഴും നമ്മൾ ഈ ഭരണാധികാരികൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുക, അവരെ സംഘടനകളിൽ അവരുടെ കൂടെ നിൽക്കേണ്ടവരാണ്.
അതെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നന്നാക്കിയിട്ടൊക്കെ പോവാം. അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഇത്രയും വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് തന്നെ പോകുന്ന ഒരു നല്ലൊരു നേതാവിന് യോജിച്ച ഒരു കാര്യമല്ല.
എന്താ? അതെ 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 അതെ. അല്ല, ഇവിടെ എല്ലാവരും ഒരു കംഫർട്ടബിൾ സോണാണ്, കുഴപ്പമൊന്നുമില്ല. നിലവിൽ ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ ആണെങ്കിൽ ഒന്ന് പൊക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇത്രയും പ്രതിസന്ധിയിൽ നമ്മൾ കഴുത്തറ്റം മുങ്ങി നിൽക്കുമ്പോൾ അത് ശരിയാണോ എന്ന് അവരൊന്നുകൂടെ ചിന്തിക്കണം. അത്
അതെ, മുഖ്യമന്ത്രിക്ക് ഒന്നാമതെ ഇപ്പോൾ യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ ഇവിടെ കേരളം ഒന്നാകെ ഇപ്പോൾ ഒരു യാത്ര നടത്തി, പിന്നെ ഇന്ത്യയിലെ പിന്നെ ഡയറക്റ്റായിട്ട് നടത്തപ്പോൾ ഒരു വിദേശ യാത്ര ഫുള്ളായിട്ട് നടത്താൻ പോണി.
അതെ അതെ അതെ.
അവിടെ ബസ്സൊന്നും കാണില്ലെന്ന് തോന്നുന്നു ഇനി
ഇനി ലോകകേരള സഭ അടുത്ത വർഷമാണോ അത് ഈ വർഷമാണോ? അത് ലോകകേരള സഭ വരുന്നുണ്ട്.
അതെ അതെ. അപ്പൊ അതിനു വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി ഇനി മുഖ്യമന്ത്രിക്ക് തന്നെ പോകണം.
അതിനെ ക്ഷണിക്കാൻ വേണമെങ്കിൽ അതിന് കുറച്ച് തയ്യാറെടുപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആകപ്പാടെ നോക്കുമ്പോൾ ഒരു സംഗതി കൊള്ളാം. ഒരു ജനങ്ങളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഈ ജനങ്ങളെല്ലാം സഹിക്കും എന്നുള്ളൊരു ചിന്ത അവർക്ക് വന്നു കാണും, അവർക്കതൊരു ബോധ്യം വന്നു കാണും.
അതെ
അതാണ് കാര്യം. ജനങ്ങൾ എന്തായാലും ജനങ്ങൾ അവർക്ക് അവൻ എന്ത് പ്രതികരിക്കാൻ പറ്റും? പിന്നെ ഇലക്ഷനല്ലേ പ്രതികരിക്കാൻ ഏക അവസരമുള്ളൂ. വേറെ മറ്റ് പ്രതികരണം നമ്മുടെ നാട്ടിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലെ പോലെ നാട്ടിൽ പ്രതികരിക്കാൻ ഇറങ്ങുന്ന പരിപാടി ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവരും അവനവൻ്റെ സൗകര്യം നോക്കി വേറെ വല്ലവനും പോയി പ്രതികരിച്ചാൽ തല്ല് വാങ്ങിക്കണമെങ്കിൽ കൊണ്ടോട്ടെ, അതിൻ്റെ ഫലം കൂടെ ഞാൻ അനുഭവിക്കാമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ് നമ്മളെ നാട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഒരു സാധ്യത അവർ കാണുന്നില്ല. പിന്നെ ഈ വോട്ട് ചെയ്യാൻ ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും ആലോചിക്കുന്നത്, ദൈവം ഇത് അപ്പുറത്ത് പ്രതിപക്ഷത്തുള്ളവർ അവിടെ അടികൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോഴും അടുത്ത അധികാരം കിട്ടിയാൽ ആരെ മുഖ്യമന്ത്രിയാണെന്നുള്ള ചരട് വലി ഇപ്പോഴാണ് തുടങ്ങിക്കഴിഞ്ഞ്. സുധാകരനെ KP election കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് KPC president കസേരയിലോട്ടും കയറ്റിയിട്ടില്ല. അപ്പോൾ അത് അവിടെ എണ്ണിയാ തീരാത്ത മുഖ്യമന്ത്രി പദമോഹികളാണ്. അപ്പോൾ അടുത്ത് ആര് മുഖ്യമന്ത്രി ആവുന്നുള്ളതാണ് അവർ തമ്മിലുള്ള. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ജനം വിചാരിക്കും, എന്നെക്കാളിയന്മാർ ഭരിക്കട്ടെന്ന് വിചാരിക്കും, അങ്ങനെ ചിന്തിക്കും ആൾ.
അതെ അതെ.
മനസ്സിലായില്ലേ? അതാണ് കാര്യം.
ഇവിടെ പരസ്പരം അടികൂടിയ ഒരാൾ മാത്രമല്ലേ കാണുള്ളൂ എന്നുള്ളത്.
ഇത് ആലോചിച്ച് നോക്കും, ഒരു KPC president തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ എനിക്ക് വയ്യ വയ്യ എന്ന് പറഞ്ഞ ആളെ നിർബന്ധിച്ച് KPC പ്രസിഡന്റിനെ ഇലക്ഷൻ മത്സരിക്കാൻ പറഞ്ഞയക്കുന്നു. മത്സരിച്ച് തിരിച്ചു വരുമ്പോൾ കസേരയില്ല. അവിടെ നില്ല് തൽക്കാലം ഒന്ന് വെയിറ്റ് ചെയ്യും, ഞങ്ങളിവിടെ വേറെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇത് മാത്രമല്ല ആർക്കും ഒരു ഉറപ്പുമില്ല ഇത് ഈ സുധാകരൻ എന്നാണ് തിരിച്ചിന്നിരിക്കേണ്ടതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ അതൊരു മര്യാദ എന്നുള്ളൊരു കാര്യം അതിലുണ്ട്. ഒരാളിനെ അതിൽ സുധാകരൻ മാറ്റണമെങ്കിൽ അവർക്കാണെങ്കിൽ മാറ്റാമല്ലോ, കുഴപ്പമില്ല. സുധാകരൻ MP ആവാൻ സ്ഥിതി ജയിച്ചാൽ, സുധാകരൻ ജയിച്ചാൽ പറയാം ഇനി MP-യുടെ ഭാരിച്ച ചുമതലകളുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഇതിപ്പോൾ അതുമില്ല ഇതില്ല, അവിടെ പരാജയപ്പെടും, ഇവിടെ KPC president സ്ഥാനം ഇല്ലെന്ന് പറഞ്ഞാൽ സുധാകരനെ പോലെയുള്ള ഒരു അല്ലെ ശക്തനായ നേതാവിനെ ശരിക്കും പറഞ്ഞാൽ ഒതുക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്.
ഇപ്പൊ അതും പോയി ഇതും പോയി എന്നുള്ള അവസ്ഥ.
അത് കോൺഗ്രസ്സിലെപ്പോഴും ഉള്ളതാണിത്.
അതെ
സുധാകരനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ സുധാകരൻ വളരെ ശക്തനാണ്. ശക്തനാണെന്ന് മാത്രമല്ല ഈ ഇടതുപക്ഷത്തിന് കട്ടയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റിയ ഒരാൾ സുധാകരനാണ്. പക്ഷേ ഈ അങ്ങനെയൊന്നും നിൽക്കുന്നവർക്ക് താല്പര്യമില്ലല്ലോ. ഇത് എനിക്കെന്ത് ഭീഷണിയാവും എന്നുള്ളതാണ് എല്ലാം മറ്റവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ മറ്റവനെ വലിച്ച് താഴെയിടാൻ നോക്കും. പണ്ട് ബാബുപോൾ സാറൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ കേരളത്തിൽ നിന്നുള്ള ഈ ഞണ്ടുകളെ കയറ്റുമതി ചെയ്യുമ്പോഴേ അത് പാക്കറ്റിൽ അത് കെട്ടി വയ്ക്കാറില്ലെന്ന് പറയുന്നു. കെട്ടി വയ്ക്കാതെ തന്നെ ഇവിടുന്നേന്ന് പാക്കറ്റ് പെട്ടിക്കകത്തിട്ടെല്ലാം കൂടെ അയക്കുള്ളൂ. അപ്പം എന്താണ് ഒരു ഞണ്ട് മുകളിലോട്ട് കയറി നോക്കിയാൽ മറ്റവൻ കാല് പിടിച്ച് താഴോട്ട് വലിക്കുന്നു. അപ്പം അതുകൊണ്ട് പാക്കറ്റിന് പുറത്തേക്ക് ഈ സാധനം വരില്ലെന്ന് തമാശയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഈ കോൺഗ്രസ്സിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു ഒന്ന് സങ്കല്പിക്കുക സാരത്തെ. നാളെ രാവിലെ പ്രതിപക്ഷം അതൊരു പത്രസമ്മേളനം നടത്തി, ഇന്ന് നടത്തിയില്ലെന്ന് തോന്നുന്നു അല്ലേ? നാളെ രാവിലെ നടത്തി, മുഖ്യമന്ത്രി എന്തിന് വിദേശത്ത് പോയി, എന്തിനും ഇങ്ങനെ പോകാമെന്ന് നിലപാട് വ്യക്തമാക്കണം, ഞങ്ങൾക്ക് ഇതറിയാൻ താല്പര്യമുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് തീർന്നു.
അത്രേ ഉള്ളൂ.
ഒന്ന് കഴിഞ്ഞ് പിന്നെ ഇവർക്കാർക്കും അവിടെ ഈ പോയ രാജ്യത്തൊന്നും തടയാനുള്ള സംവിധാനം ഇവർക്ക് അവിടെ ഇല്ല.
ഇല്ല,
അവിടെ എന്തോ OICC സംഗതിയൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഇറങ്ങി തടയാൻ പോയ സംഗതി വശക്കേടാവുമെന്ന് അറിയാമെന്നുള്ളതുകൊണ്ട് അവിടെ അങ്ങ് ആരും തടയില്ല മുഖ്യമന്ത്രി.
അതെ
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
അതെ, ഇവിടെ നമ്മൾ അതാണ് നോക്കുന്നത്. കാരണം ഇത്രയും പ്രശ്നമുണ്ടായിട്ട് പ്രതിപക്ഷം എവിടെയൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ജനങ്ങളുടെ ചെവികളിലെത്തുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല അതെ
മാത്രമല്ല ഇപ്പോൾ നമുക്ക് ഇതൊരു ഇവർക്ക് എന്തായാലും പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇവരെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കൊക്കെ എന്തായാലും ചിലപ്പോൾ കണക്ഷൻ ഉണ്ടാവും, ഇല്ലാന്ന് പറയാനില്ല. അപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി യാത്ര ആകുമ്പോൾ ചുമ്മാ സഡനായിട്ട് ഇന്ന് തന്നെ വേണമെന്നില്ല. എനിക്കൊന്നൊരു ഒരു മാസം മുമ്പേ ഉള്ളൊരു പ്രിപ്പറേഷൻ എങ്ങനെയെങ്കിലും ഇവരൊക്കെ അറിയുമല്ലോ, രാഷ്ട്രീയമല്ലേ ഇപ്പം.
അതെ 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 അതെ
അപ്പൊ അവരത് മുന്നേ തന്നെ ഇതൊക്കെ ഒന്ന് കൊണ്ടുവരേണ്ട ഒരു മാധ്യമ പ്രവർത്തകനെ പോലെ തുല്യമാണ് ഇവരെ ഒരു ഇതും പ്രവർത്തിക്കേണ്ടത്.
അല്ല മാത്രമല്ല നമ്മൾ ഇവിടെ അതെ അതെ തീർച്ചയായും.
അതൊന്നും
അല്ല ഈ മാത്രമല്ല ഇപ്പോൾ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകണമെങ്കിൽ അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ പെർമിഷൻ വാങ്ങിക്കണം. ഇന്നലെയാണ് അനുമതി കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇന്നലെയാണ് അനുമതി കിട്ടിയെങ്കിൽ അപ്പോൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്, ആ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്, അത് ഉറപ്പാണല്ലോ.
പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് റെഡി ചെയ്ത് നിൽക്കുകയാണ്, ഇപ്പൊ വിളി വരും, ഇപ്പോൾ വരും.
പെട്ടിയൊക്കെ വെച്ച് കിട്ടുന്നു. ഇലക്ഷൻ കഴിഞ്ഞു. ഈ അന്തർധാരയെക്കുറിച്ചൊക്കെ ചില ചർച്ചകളുണ്ടല്ലോ. ഈ മുഖ്യമന്ത്രി ഈ BJP ആയിട്ടുള്ള ചില അന്തർധാരകളുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ ഇവിടുത്തെ BJPക്കാരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അത് അറിഞ്ഞിട്ട് മിണ്ടാത്ത ആളെന്ന് അറിഞ്ഞുകൂടാ, മിണ്ടരുതെന്ന് പറഞ്ഞോ ഒന്നും അറിയില്ല. എന്തായാലും അവരൊന്നും മിണ്ടിയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് കൃത്യമായി അനുമതി കിട്ടി, ഗോ ഹെഡ് എന്ന് പറയുന്നു, അടുത്ത വണ്ടി കയറി അവരങ്ങ് പോകുന്നു. എന്തായാലും ഇവിടെ ഉള്ള ആളുമൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങളും അല്ലെങ്കിൽ പ്രതിപക്ഷമൊക്കെ അറിഞ്ഞ് മുഖ്യമന്ത്രി പോയതിന് ശേഷമാണ്
നമുക്ക് തന്നെ ഇവിടെ ഒരു ലീവ് കിട്ടിയാൽ കൊള്ള പുണ്യം. അതുപോലെ തന്നെ യാത്ര ചെയ്യാനാണെങ്കിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് മനോഹരമായിട്ട്, സമ്മർ സമയമല്ലേ. അതുപോലും പറ്റാത്ത സമയത്താണ് ഇവിടെ മുഖ്യമന്ത്രി ഇത്രയും വലിയ ഭാരിച്ച ഉത്തരവാദിത്വവും ചുമതലകളും എല്ലാം ഉള്ളൊരു മുഖ്യമന്ത്രി ഒറ്റ അടിക്ക് അപ്രത്യക്ഷമായിരിക്കുന്നത്.
ജനങ്ങൾ ഇത്രയും വലിയ ദുരിതത്തിൽ മനസ്സിലായില്ല.
അത്
അപ്പോൾ ഇതിൻ്റെ ചിലവാര് വഹിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു കാര്യം വെളി വേണം.
അല്ല, അത് മാത്രം മതി, വേറൊന്നും വേണ്ട. ഇപ്പം അവരെന്തോ ആയിക്കോട്ടെ, അവരെന്തിനോ പോട്ടെ, എന്തെങ്കിലും കാണിച്ചു നോക്കട്ടെ. ഇപ്പം ഇവർക്ക് ഇവിടെ നിന്നാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പൈസ ഇല്ലാത്ത സമയത്ത് ഉള്ളതൊക്കെ പറക്കി കെട്ടിക്കൊണ്ട് പോകുന്നത് പിന്നെ അതറിയണ്ട.
അല്ല മാത്രമല്ല, ഈ സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഇത്ര വിദേശത്തൊക്കെ പോകുമ്പോൾ ചുമതല ഒരാളിനെ ഏൽപ്പിക്കും. മന്ത്രിസഭയിലെ ഒരു സീനിയർ ആളിനായിരിക്കും മുഖ്യമന്ത്രി ചുമതല കൊടുത്തിട്ട്. ചുമതല ആരും കൊടുത്തിട്ടില്ല. അപ്പോൾ മന്ത്രിസഭ യോഗം ഇനി ചിലപ്പോൾ ഓൺലൈൻ വഴി ചേരുമായിരിക്കും. ഈ പോയ രാജ്യത്തിരുന്നുണ്ട് ഓൺലൈൻ വഴി ക്യാബിനറ്റ് യോഗം ചേരുമായിരിക്കാം.
ഇവര് വേണ്ടെന്ന് പറയുന്ന സാധനം വഴി തന്നെ ലാസ്റ്റ് ആശ്രയിക്കേണ്ടി വരും.
ഏതാണ് ആ പട്ടിണി മാറ്റാം കമ്പ്യൂട്ടർ എടുത്ത് ദൂരെ ദൂരെ എറിയുമെന്ന് പറഞ്ഞ് സമരം ചെയ്തവരാണല്ലേ.
കമ്പ്യൂട്ടർ വന്നതിനെ കുറിച്ച്
അപ്പോൾ ഇനി പണ്ട് ഈ എന്താണ് CPM കുറിച്ച് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു കാലത്ത് എതിർത്തുന്ന എല്ലാ സാധനങ്ങളെയും തിരിച്ചു കൊണ്ടുവന്നവർ ഇവരാണെന്നാണ്.
അവർക്ക് അതെ
അത് ന്യായീകരണം കാണും. ആലോചിച്ച അത് EP പറഞ്ഞല്ലോ, ഈ ഞങ്ങൾക്ക് ഈ ഇനി വീട്ടിൽ എന്തെങ്കിലും മുടി ആ കട്ടൻ ചായയും മുറി വീടിയും മറ്റേ പരിപാടി നിന്നുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ല, ഞങ്ങൾക്കും കുറച്ചൊന്ന് ആസ്വദിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് കണ്ടോട്ടെ ഇതൊക്കെ എന്ന് പറഞ്ഞില്ലേ.
കട്ടൻ ചായ.
അത് ഈ പണ്ട് പോലീസിന് തല്ലുകൊണ്ടതിൻ്റെയും അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചതിൻ്റെ ദുരിതം അനുഭവിച്ചതിൻ്റെയൊക്കെ ഫലം ഞങ്ങളൊന്ന് അല്പം ഈ ജീവിത സായാഹ്നത്തിലൊന്ന് സൂചിച്ചോട്ടെ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതവരെ കുറ്റം പറയാൻ നമുക്ക് പറ്റില്ല കേട്ടോ ആ കാര്യത്തിൽ.
അതെ,
ഇപ്പോൾ 7 ദിവസം നേതാക്കന്മാരൊക്കെ പണ്ട് പലരും നല്ല തല കെട്ടിയിട്ടുള്ളവർ തന്നെയാണ്, കുറച്ച് ദുരിതം അനുഭവിച്ച് കഷ്ടപ്പെട്ടൊക്കെ വന്നവരാണ്.
പക്ഷെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പോക്കറ്റിൽ തന്നെ അടുത്ത ജോലിയൊക്കെ അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല അത് പറയാൻ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ. പക്ഷെ ഒന്ന് പറഞ്ഞ പ്രവാസി വ്യവസായികൾ അവരെല്ലാം അവരെ ആനയിച്ച് കൊണ്ടുപോകും. പിന്നെ അതിന് നാളെ പ്രശ്നമാവുമെന്ന് കരുതി ആയിരിക്കും.
അതെ
അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകൻ വിദേശത്താണല്ലോ, ദുബായിലാണെന്നാണ് താമസിക്കുന്നത്. കുടുംബത്തിനെ ഫാമിലി ഗെറ്റ് പോലെ കാര്യം, മക്കളെ മോനെ കാണാനൊക്കെ അതൊക്കെ നമ്മളത് നിഷേധിക്കുന്നില്ല, കാരണം അതൊരു മനുഷ്യൻ്റെ അവകാശമാണ് ഇത്. പക്ഷേ ഇത്രയും പേരെല്ലാം കൂടി 16 ദിവസത്തേക്ക് മുഖ്യമന്ത്രിക്ക് ഇവിടെ നിന്ന് പോകുക, അത് അപ്രതീക്ഷിതമായ ഒന്നും അറിയിച്ചിട്ട് പോലും ഇല്ലല്ലോ. ഒന്ന് ഇതെന്തിനാണ് അത്തരത്തിൽ ഇതിൽ രഹസ്യമൊന്നും മനസ്സിലാവുന്നില്ല. ഇത് വളരെ രസകരമായി തോന്നുന്നുണ്ട് കാര്യങ്ങൾ. ഇവിടെ എല്ലാ കാര്യത്തിലും ഇതാണ്. ഇപ്പം മാത്രമല്ല, ഇപ്പം നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മളെ മേയറുടെ സംഭവം ബന്ധപ്പെട്ടൊക്കെ തന്നെ എല്ലാം ദുരൂഹമാണല്ലോ. ആ മെമ്മറി കാർഡ് അടിച്ചോണ്ട് പിന്നെ അവിടെ ആരും ചോദിക്കാനും പോരില്ല. മെമ്മറി കാർഡ് എവിടെയെന്ന് ആർക്കും അറിഞ്ഞൂടാ.
അല്ല, ഇവിടെ ഇപ്പൊ നമ്മൾ നേരത്തെ പറയുന്നത് മാധ്യമപ്രവർത്തകർക്ക് ഇത് ഇറങ്ങി ഉറക്കമൊളച്ച് വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പകുതി വഴി കഴിഞ്ഞ് അതിർത്തി എത്തി.
മുഖ്യമന്ത്രി ഏതാണ്ട് അങ്ങ് അതിർത്തി എത്തിക്കാണ്.
അപ്പൊ ഇനി മുഖ്യമന്ത്രിയെ കാത്തിരിക്കുന്ന വിമാനത്താവളത്തിലേക്ക് തടിച്ചുകൂടിയ മാധ്യമപ്രവർത്തകർ തന്നെയായിരിക്കും. അവരുടെ അടുത്ത് എന്ത് പറയാൻ പോകും? ഒന്നീ കണക്ക് പുറത്ത് പറയാം, അല്ലെങ്കിൽ എനിക്ക് പറയാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ കാറി കയറി പോകും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇതാണ് നടക്കാൻ പോകുന്നത്. അത് 2 ദിവസം ചിലപ്പോൾ ഒരു വലിയ വാർത്തയായിരിക്കും, മുഖ്യമന്ത്രി എന്തിനു പോയി എന്തിനു പോയി. അവിടെ അതുപോലെ തന്നെ സാധാരണ പോലെ തന്നെ അത് തേങ്ങി വാങ്ങി പോകും. അപ്പം സാധാരണക്കാരിപ്പോഴും പറയാ ഒരവസ്ഥയായിരിക്കും.
അതെ അതെ, നമുക്ക് ഇവിടെ കിടന്ന് ഈ വെയിൽ കൊണ്ട് ജീവിക്കാനാണ് നമ്മുടെ തലയിലെഴുത്ത്.
കറണ്ട് ഇല്ലാതെ ഒരു ഫാനോ
നമുക്ക് കറണ്ടും ഇല്ല, ഒന്നുമില്ല. നമ്മൾ നട്ടം തിരിയുന്ന ഒരവസ്ഥ, വല്ലാത്ത ഭീകരമായൊരവസ്ഥയിലാണ് കേരളം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇത് അനുഭവിക്കുകയല്ലാതെ നമുക്ക് വേറെ യാതൊരു വഴിയില്ല.
വേറെ വഴിയില്ല.
ഇതിനൊക്കെ എതിർക്കേണ്ട പ്രതിപക്ഷം എന്ന് പറയുന്നത് അവരിതൊന്നും കണ്ടതായിട്ട് അവരും ഭാവിക്കുന്നില്ല. അത് അന്വേഷിച്ച് നോക്കി അറിയാം ആ നേതാക്കന്മാർ പിന്നെ ഈ രാജ്യത്തെങ്ങാനും പോയി വിശ്രമിക്കാൻ പോയതാണോ, ഇലക്ഷൻ കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ അങ്ങനെ പോയതാണോ എന്ന് അറിഞ്ഞും കൂടാ.
അതെ, നമസ്കാരം.
നമസ്കാരം.